ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ ലുള്ള 3 വനിതകളാണ് പശുവിനെ തിരഞ്ഞ് പോയ കൂട്ടത്തിൽ കാണാതെ പോയിട്ടുള്ളത്. ട്രാലിങ്ങും പാറുക്കുട്ടിയും മായയാണ് കാണാതെ പോയിട്ടുള്ളത്. ഇപ്പോൾ അവർക്ക് വേണ്ടി എല്ലാവരും സംയുക്തമായി തെരച്ചിൽ നടത്തുവാണ്. ഫോറസ്റ്റ് ഉണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, മറ്റ് ജനങ്ങൾ, എല്ലാ ഭാഗങ്ങളിലുള്ള ജനങ്ങളും വന്ന് മൂന്നോ നാല് ടീമായിട്ട് തിരയുവാണ്. ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സംയുക്തമായി എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കുടുംബാംഗങ്ങളൊക്കെ ഇവരെ കിട്ടാതെ വരുന്നതിന്റെ ആശങ്കയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
കുട്ടമ്പുഴ പഞ്ചായത്ത് 15-ാം വാർഡ് അട്ടിക്കളത്ത് വനത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന വീട്ടിലെ 3 വനിതകൾ അവരുടെ വീട്ടിലെ പശുവിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നലെ പശുവിനെ കാട്ടിൽ അയച്ചു വിട്ടാണ്. വരാതിരുന്നപ്പോൾ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് കാടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയതാണ് ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോട് അടുത്ത സമയത്ത്. വൈകിട്ട് ഇതുവരെയായിട്ടും അവർ തിരിച്ചു വന്നിട്ടില്ല. പോലീസിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, നാട്ടിലെ ജനങ്ങൾ എല്ലാവരുടെയും സംയുക്തമായിട്ടുള്ള ടീമുകൾ 6ഓളം 7ഓളം ടീമുകളായി തിരിഞ്ഞുകൊണ്ട് ഫോറസ്റ്റിനകത്ത് ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. വലിയ വന്യമൃഗ ശല്യമുള്ള ഒരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം തന്നെ ആശങ്കാകുലരാണ്. വീടുകാരെല്ലാം തന്നെ വളരെയേറെ ആശങ്കയിലാണ്. ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ഒരു പരിശ്രമം പഞ്ചായത്തും അതുപോലെ തന്നെ എല്ലാ സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ അവരെ കിട്ടണമെന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് കുട്ടമ്പുഴയിലെ മുഴുവൻ നിവാസികളും.